എഴുപത്തിനാല് വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് I N T U സിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പടിക്കൽ ധർണ നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഒരു വർഷം ഇരുന്നൂറ് ദിവസം തൊഴിൽ ദിനം ഉറപ്പുവരുത്തുക, എഴുന്നൂറ് രൂപ ദിവസക്കൂലി നിശ്ചയിക്കുക, തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സമയത്ത് അപകടമുണ്ടായാൽ സഹായ പരിരക്ഷ ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു dharna. I N T U C സംസ്ഥാന നിർവാഹക സമിതി അംഗം എ ഡി ജോൺ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളുടെ അവകാശത്തിന് വേണ്ടി പോരാടുന്ന ഒരു ട്രേഡ് യൂണിയനാണ് Indian National Trade Union Congress. തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ തൊഴിലാളികളുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സംസ്ഥാനം ഭരിക്കുന്ന ഭരണം അവരെ പുച്ഛിക്കുന്ന തരത്തിൽ വ്യാജ വാക്കുകൾ പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നു.
ധർണയ്ക്ക് മുന്നോടിയായി പ്രകടനവും നടന്നു. I N T U C തൊഴിലുറപ്പ് തൊഴിലാളി ബ്ലോക്ക് പ്രസിഡന്റ് ജ്ഞാനമണി മോഹൻ അധ്യക്ഷത വഹിച്ചു. കോശി പി സക്രിയ, സജി തോട്ടത്തിമലയിൽ, ഗീതാ ശ്രീകുമാർ, ചെറിയാൻ മണ്ണഞ്ചേരി, ഗീത കുര്യാക്കോസ്, ഷിജി George, Sindhu Subhash, Prameela Vasant, Mathew, John P Kurian, Meera Sahib, Shaibi Cherian, Madhu Punnanil, Maya Aji, Ajitha Kuttappan, Lincy Mol Thomas, Reeba Sahib, M K Gopi, Prasannan Vennikulam എന്നിവർ സംസാരിച്ചു. News bureau, Thiruvalla.